നമ്മളോടൊപ്പം ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സംവിധായകൻ ശ്രീ RAMASINHAN കൂടി ചേരുന്നു. ശ്രീ RAMASINHAN, ഈ ഗുരുതരമായ ആരോപണം, അതും ലൈംഗിക ആരോപണം, പരാതിക്കാരി പോലും നേരിട്ട് വന്നിട്ടും ഇങ്ങനെ ആദ്യം ഇതിൽ നടപടി എടുക്കില്ല എന്നുള്ള മന്ത്രിയുടെ പ്രഖ്യാപനം, പിന്നീട് പല കോണുകളിൽ നിന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും പ്രതിഷേധ സ്വരം ഉയരുന്ന സാഹചര്യത്തിൽ മലക്കം മറിയുന്ന ഒരു സാഹചര്യം.
കഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു സ്ത്രീ പബ്ലിക്കായിട്ട് വന്ന് ആ സ്ത്രീ അനുഭവിച്ച വിഷമം, അതിന്റെ തീക്ഷ്ണത മുഴുവനും ഈ രാജ്യത്തെ ജനങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. എന്നിട്ട് പോലും ഒരു നടപടിയെടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മന്ത്രിക്കും അതിൽ പങ്കുണ്ടോ? നമുക്ക് തോന്നുന്നു ഇദ്ദേഹമായിട്ടുള്ള ഈ ബന്ധം എന്താണെന്ന് എനിക്കറിയാൻ പറ്റില്ല. കാരണം ഒരു മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട കാര്യം എന്താണ്? രഞ്ജിത്ത് കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ ഈ ഇരയായ സ്ത്രീ തന്നെ പറഞ്ഞു. അത് ഒരു സ്വകാര്യതയല്ല പറഞ്ഞു. അദ്ദേഹം അവർ വന്നിട്ട് പബ്ലിക്കായിട്ട് പറഞ്ഞു, എന്നെ ഈ രീതിയിൽ സെക്ഷലായിട്ട് എന്താ പറഞ്ഞ തലോടുക, നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. ഏതായാലും കൈവളയും കഴുത്തുമല്ലല്ലോ അഭിനയത്തിന്റെ തോത് നിർണ്ണയിക്കുന്നത്. അദ്ദേഹം എന്തിനാണ് ആ സ്ത്രീയുടെ കയ്യിൽ തൊട്ടതും പിന്നീട് കഴുത്തിൽ പിടിച്ചതും എന്നുള്ളത് ഈ സാമാന്യ ജനങ്ങൾക്ക്, ബോധമുള്ള അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും ബോധ്യപ്പെടും. അങ്ങനെ ആ രീതിയിൽ സെക്ഷലായിട്ട് ഒരു ഇന്റർഫിയർ അവിടെ ഉണ്ടായിട്ടും അത് അവർ വിളിച്ചു പറഞ്ഞിട്ടും ഇനി എന്ത് തെളിവാണ് ഈ മന്ത്രിക്കും ഈ പറയുന്ന സർക്കാരിനും കിട്ടേണ്ടത്? ഇനി എല്ലാ തെളിവും കഴിഞ്ഞ് ഈ തെളിവ് കിട്ടിയിട്ട് ആ സ്ഥാനത്ത് നിന്ന് മാറ്റൂ എന്ന് പറഞ്ഞാൽ ഇത് ആദ്യത്തെ ആരോപണമല്ല രഞ്ജിത്തിനെതിരെ. രഞ്ജിത്തിനെ സംരക്ഷിക്കുന്നതിന്റെ കാര്യം എന്താ? ഈ രഞ്ജിത്തുമായിട്ട് ഇവർക്കാർക്കെങ്കിലും കൂട്ടുകച്ചവടമുണ്ടോ? നമുക്ക് സംശയിക്കാതെ വയ്യ. അങ്ങനെ കൂട്ടുകച്ചവടം ഉണ്ടെങ്കിലാണ് ഇങ്ങനെയൊക്കെ സാധനം സംരക്ഷിക്കുള്ളൂ. ഇത് ഇടതുപക്ഷത്തിന്റെ ഒരു നയം തന്നെയാണ് ഇത്തരം എന്താണ് ഈ ഇരകളെ മാറ്റി നിർത്തിയിട്ട് പ്രതികളെ സംരക്ഷിക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ നയമാണ്. അത് അവരുടെ പാർട്ടിക്കുള്ളിലെ അവരെങ്ങനെയാണോ നടത്തുന്നത് അതേ രീതിയിൽ തന്നെ മറ്റു മേഖലകളിലും നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ അവസ്ഥ. മലയാള സിനിമയുടെ ഈ അവസ്ഥ ഇന്ന് ഇത്രയും പൊതുജനം ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ മുന്നിൽ നിലയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ചെയ്ത തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ടൊരു മന്ത്രി തന്നെ മുന്നോട്ട് വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു അവസ്ഥ നമ്മൾ സ്വയം ചോദിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയെ നമുക്കുണ്ട്.
തീർച്ചയായും ശ്രീ RAMASINHAN, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഓരോ പരാതിയുമായി ഇപ്പോൾ വെളിച്ചത്ത് വരുന്നത്. ശരി, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ സർക്കാർ ഇത്രയും കാലം പൂഴ്ത്തി വെച്ചിരിക്കുകയാണെന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം പല കോണുകളിൽ നിന്നും മാധ്യമങ്ങളടക്കം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള വാർത്തകളും അതേ തുടർന്നുള്ള സർക്കാരിന്റെ പ്രതികരണങ്ങളും വളരെ വിചിത്രമായി തോന്നുന്നതും. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരവെ ഹൈക്കോടതി ചില ചോദ്യങ്ങൾ സർക്കാരിനോട് ഉന്നയിക്കുകയുണ്ടായി. സ്വമേധയാ കേസെടുക്കാൻ കഴിയില്ലായിരുന്നു എന്നാണ് സർക്കാർ മറുപടി നൽകിയത്. പക്ഷേ പോക്സോ കേസ് എടുക്കാനായിരുന്നു എന്ന് സർക്കാർ തന്നെ കോടതിയിൽ സമ്മതിച്ചതുമാണ്.
കേസ് മാത്രമല്ല, മറ്റു കേസ് എന്തുകൊണ്ട് എടുത്തുകൂടാ? ഒരു റിട്ടയർഡ് ജഡ്ജി ആണെങ്കിൽ ശരി, ഒരു ന്യായാധിപന്റെ മുമ്പിൽ വന്നിട്ടാണ് അവർ ഈ കംപ്ലൈന്റ് പറഞ്ഞത്. ആ കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ കംപ്ലൈന്റിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ടോന്ന് സർക്കാർ ചോദിച്ചോ? സർക്കാർ ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടോ? അപ്പൊ സർക്കാരിന് ഈ 4 കൊല്ലം ഇത് പൂഴ്ത്തി വെച്ചത് തന്നെ സർക്കാരിന്റെ ആവശ്യം എന്താ? അവർക്ക് വേണ്ടപ്പെട്ട മാന്യന്മാർ, അവരുടെ ബ്രാൻഡ് അംബാസിഡർമാർ ഈ 15 പേരിലുണ്ട്, അല്ലെങ്കിൽ ഈ പീഡനം നടത്തിയവരിലുണ്ട്. അപ്പൊ ഈ സർക്കാരിന്റെ ബ്രാൻഡ് അംബാസഡർമാരെ രക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനാണ്. പ്രത്യേകിച്ച് നമ്മൾക്കറിയാം, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ഇടതുപക്ഷത്തിന്റെ വക്താക്കളാണ്. ഈ സാംസ്കാരിക നായകന്മാർ എന്ന് പറയുന്ന ആ ഒരു വകുപ്പ് മൊത്തം ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ എന്താണ് കോളാമ്പികളാണ്. അങ്ങനെയുള്ള കോളാമ്പികളെ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ഈ സർക്കാർ ഈ നിലപാടെടുക്കുന്നത്. ഇത് ലജ്ജാകരമാണ്. നമുക്ക് ഒരു സിനിമാ രംഗത്ത് ഈ പറഞ്ഞ 14 വർഷമായി എന്നെ മാറ്റി നിർത്തിയിട്ട് തിലകൻ എന്ന് പറഞ്ഞ നടൻ അന്ന് പറഞ്ഞു ഇത് മാഫിയ സംഘമാണ് എന്ന് പറഞ്ഞു. ആ മാഫിയ സംഘമാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ തിലകനെ മാറ്റി നിർത്തി. പിന്നീട് തിലകനെ അഭിനയിപ്പിച്ചതിന്റെ പേരിൽ ഞങ്ങളെയൊക്കെ മാറ്റി നിർത്തി, ഞങ്ങളൊക്കെ അന്നം മുട്ടിച്ചു. അപ്പൊ ഇത് ഇവിടെ ഉണ്ട്. അന്ന് മുതൽ ഞങ്ങൾ പറയുന്നു, സമരം ചെയ്യുന്നു. ഈ വ്യക്തമായിട്ടും കാര്യങ്ങൾ എൻ്റെ അടുത്ത് രേഖയുണ്ട്. ഈ രീതിയിൽ ഈ പറയുന്ന സംഘടനകൾ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഊരുവിലക്കുന്നത്, നടന്മാരെ മാറ്റി നിർത്തുന്നത്. അങ്ങനെ മാറ്റി നിർത്തിയപ്പെട്ടവർ പലരും പണിയില്ലാതെ പട്ടിണി കിടന്ന് മരിച്ചുപോയി. ഇതൊക്കെ ഈ രാജ്യത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും അങ്ങനെ ഒരു മാഫിയ സംഘമില്ല, ഗൂഢസംഘമില്ല, ഡി കമ്പനി ഇല്ല. കാരണം ഇവരൊക്കെ തന്നെയും ഒരേ തൂവൽ പക്ഷികളാണ്. സർക്കാരിന്റെ വക്താക്കളും അതേപോലെ സാംസ്കാരിക നായകന്മാരും ഒരേ തൂവൽ പക്ഷികളാണ്. അതുകൊണ്ടാണ് ഈ സംരക്ഷണം നടത്തുന്നത്. ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ എന്നെ പിടിച്ച് അകത്തിടുമായിരുന്നു, അല്ലേ? ഒന്ന് ഒരു ചെറിയ റിപ്പോർട്ട് വന്നാൽ കേസെടുത്ത് നടപടി എടുക്കുമായിരുന്നു. ഇത് ഇത്രയും വ്യക്തമായിട്ട് ഒരു ഹേമ കമ്മീഷന്റെ മുമ്പിൽ വന്ന കംപ്ലൈന്റുകൾ അതൊന്ന് പഠിച്ചിട്ട് അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ, ഈ നടികൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ എങ്കിൽ നടപടി എടുക്കണ്ടേ? അങ്ങനെ ഉറച്ചു നിൽക്കാൻ വേണ്ടി പ്രേരിപ്പിക്കേണ്ടത് ആരാണ്? സർക്കാരല്ലേ? നീതി നടപ്പാക്കേണ്ടത് സർക്കാരല്ലേ? ഈ രാജ്യത്തെ നീതി നടപ്പാക്കാൻ സർക്കാർ എന്ത് ചെയ്തു? സർക്കാർ അയ്യോ ഞങ്ങൾക്കറിയില്ലേ, ഞങ്ങൾക്ക് പേര് കിട്ടിയിട്ടില്ലേ, ഇവർക്ക് എല്ലാ പേരും കിട്ടിയിട്ടുണ്ട്, വേണ്ടപ്പെട്ടവർക്കൊക്കെ പേര് ചോർത്തി കൊടുത്തിട്ടുമുണ്ടാവും. അല്ലാതെ ഇതിങ്ങനെ മൂടി വെക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് വിവരാവകാശ കമ്മീഷനിൽ പോയിട്ട് ആളുകൾ സമ്മർദ്ദം ചെലുത്തി കോടതിയിൽ പോയിട്ടാണല്ലോ ഈ റിപ്പോർട്ട് മുന്നോട്ട് വന്നത്. അല്ലാതെ സർക്കാർ ഈ റിപ്പോർട്ട് എന്തിനാണ് മറച്ചു വെച്ചിരുന്നത്? അപ്പൊ സർക്കാർ ഇതിന്റെ ഭാഗമാണ്. ഈ പറയുന്ന തോന്നിവാസങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. നമ്മളൊക്കെ തലകുനിച്ച് നിൽക്കണം. ഈ ടാക്സ് പേയേഴ്സൊക്കെ തലകുനിച്ച് നിൽക്കണം. നമ്മുടെ പണം കൊണ്ടാണ് ഈ കമ്മിറ്റി രൂപീകരിച്ചതും ഈ കമ്മിറ്റി ആളുകളുടെ നിന്ന് ഈ കംപ്ലൈന്റ് സ്വീകരിച്ചതും. എന്നിട്ടും ഒന്നും ചെയ്യാൻ ഇവർക്ക് പറ്റില്ലെങ്കിൽ എന്താണ് നമ്മൾ പറയുക? ഇത് ഏത് ഈ സർക്കാരിന്റെ അവസ്ഥ എന്താണ് എന്ന് എനിക്ക് ചിന്തിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഇരകൾക്കല്ല, ഈ പറയുന്ന ക്രിമിനലുകൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു സർക്കാരായിട്ട് മാറിയിട്ടുണ്ട്. ഒരു വ്യക്തിയെ, ഈ അക്കാദമിയുടെ ചുമതല വഹിക്കുന്ന ഒരു വ്യക്തിയെ, ആ വ്യക്തിക്ക് നേരിട്ട് ഒരു സ്ത്രീ പറയുന്നു എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ സെക്ഷുവലായിട്ട് ഹറാസ്മെന്റ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പബ്ലിക്കിനടുത്ത് പറഞ്ഞിട്ടും അയ്യോ അദ്ദേഹം നല്ല സംവിധായകനാണ്, നല്ല വ്യക്തിയാണ്, ഞങ്ങൾ താങ്ങിക്കൊള്ളാം എന്ന് സജീവ് പറയുന്നുണ്ടെങ്കിൽ, മന്ത്രി പറയുന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ എന്തൊക്കെയോ ബന്ധങ്ങളുണ്ട്. ആ കൂട്ടുകച്ചവടത്തിന് ചിലപ്പം ഇദ്ദേഹത്തെ പുറത്താക്കിയാൽ അതും പുറത്തു വരുമോ എന്നുള്ള ഭയം ഉണ്ടായിരിക്കാം. അല്ലാതെ ഒരു ക്രിമിനലിനെ, ഒരു സാധാരണ നിയമം പാലിക്കുന്ന ഒരു വ്യക്തിയും ഒരു ക്രിമിനലിനെ സപ്പോർട്ട് ചെയ്യില്ല. അല്ലെങ്കിൽ ആ മറ്റൊരു ക്രിമിനലായിരിക്കണം. ഈ പറയുന്ന ഈ ഗ്യാങ്സ്റ്റേഴ്സിൽ ഈ പറയുന്ന ആളുകൾ ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മന്ത്രിയാണെങ്കിൽ നമ്മുടെ ടാക്സ് കൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കുന്ന എല്ലാ ചെലവും വട്ടച്ചെലവും കൊടുക്കുന്നത് നമ്മളെ പൊതുജനമാണ്. ആ പൊതുജനങ്ങളുടെ കൂടെ നിൽക്കണമോ അതല്ല ഇത്തരം ക്രിമിനലുടെ കൂടെ നിൽക്കണമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. രഞ്ജിത്തിനെ കുറിച്ച് ഇന്ന് ആദ്യമായിട്ട് വരുന്ന ഒരു കംപ്ലൈന്റ് അല്ല. ഇതിനു മുമ്പ് എത്ര കംപ്ലൈന്റ് വന്നു, എന്ത് നടപടിയെടുത്തു? ഇദ്ദേഹത്തെ മാറ്റേണ്ട സമയം എന്നേ അതിക്രമിച്ചു കഴിഞ്ഞു. ഇത് നാണം കെട്ടവന്റെ ആസനത്തിൽ ഒരു ആല് മുളച്ചാൽ അതും തണല് എന്ന് പറയുന്ന അവസ്ഥയാണെന്ന് ഇടതുപക്ഷത്തിന്. സങ്കടകരമാണത്
ശ്രീ RAMASINHAN, അപ്പോഴും ഈ രഞ്ജിത്തിനെതിരെ പരാതി പെടാൻ ധൈര്യപ്പെട്ടത് ഒരു അന്യഭാഷാ നടിയാണ്. ഈ മലയാളത്തിൽ പോലും നേരത്തെ WCC രൂപീകരിക്കപ്പെട്ടപ്പോഴും അവർക്കൊപ്പം നിൽക്കാനും പലരും അന്ന് വിമുഖത കാണിച്ചിരുന്നത് നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന്, പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് തുറന്നു പറയാൻ കുറേ പേരെങ്കിലും മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഭയമായിരിക്കുമോ കാര്യം?
തീർച്ചയായിട്ടും. കാരണം ഇത് നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല. ഇപ്പൊ നമുക്കറിയാം, ഈ തിലകനെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ എൻ്റെ വീട് ആക്രമിക്കപ്പെട്ടു, എൻ്റെ വണ്ടി കല്ലെറിഞ്ഞ് ഉടച്ചു, ഒരു അന്വേഷണവും നടന്നില്ല, ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇവർക്ക് നമ്മൾ വിചാരിക്കുന്നതല്ല, ഒരു വലിയ ഗുണ്ടാ സംഘമുണ്ട് ഈ സിനിമാക്കാരുടെ. ആ വലിയ ഗുണ്ടാ സംഘം എന്തിനും മടിക്കാത്തവരാണ്. ഇപ്പൊ നമുക്കറിയാലോ, ഒരു നടിക്ക് പറ്റിയ ആ നടിയെ ഏത് രീതിയിലാണ് ആക്രമിച്ചത്? ഈ ഗുണ്ടാ സംഘത്തെ ഉപയോഗിച്ചിട്ടില്ലേ? അതുകൊണ്ട് ആ ഒരു അനുഭവം മുന്നിലുള്ളപ്പോ, ആ സ്ത്രീ അനുഭവിച്ച ദുഃഖം മുന്നിലുള്ളപ്പോ ആരാണ് മുന്നോട്ട് വരിക? മുന്നോട്ട് വന്ന അവരുടെ കുടുംബം വരെ കുളം തോണ്ടും. അത്രയും സ്വാധീനമുള്ള ശക്തിയാണ് ഇവര്. മാഫിയ എന്ന് പറഞ്ഞാൽ പോരാ, അതിന് അങ്ങേ അറ്റത്തെ വേണമെങ്കിൽ വധിക്കും. അങ്ങനെ വധിച്ചതിന്റെ തെളിവാണ് തിലകനെ കൊന്നതല്ലേ. തിലകൻ മരിച്ചതല്ല, തിലകനെ കൊന്നതാണ്. എല്ലാവർക്കും അറിയാം തിലകനെ കൊന്നതാണ്. ഈ മാഫിയ സംഘം തിലകനെ കൊന്നതാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഒരുപാട് കാലം ജീവിച്ചു പോവുമായിരുന്നു.
സിനിമയിൽ അഭിനയിക്കാൻ പറ്റാത്തത് കൊണ്ട് സീരിയലിൽ ചെന്നപ്പം അവിടെയും ഇന്നത്തെ ഒരു മന്ത്രിയല്ലേ അതിന്റെ വക്താവ്, അവിടെയും ജീവിക്കാൻ അവസരം കൊടുത്തില്ല. പിന്നെ നാടകം കളിക്കാൻ എല്ലായിടത്തും ശക്തമായിട്ട് പ്രതിരോധിച്ചു. അദ്ദേഹത്തെ രണ്ടാമത് സിനിമയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചപ്പോൾ എന്റെ കൂടും കുടുക്കിയെടുത്ത് എന്നെ പുറത്തിട്ടു. പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഇവര് ഈ ഗ്യാങ്ങിന്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സബോർഡിനേറ്റായിട്ടുള്ള മറ്റ് സംഘടനകളുണ്ടല്ലോ, ഒരു കത്ത് അയക്കും. ഇപ്പൊ കത്ത് അയക്കില്ല, കാരണം രേഖയാണല്ലോ. ഇപ്പൊ ചെയ്യുന്നത് വിളിച്ചു പറയും, അയാൾ ചെയ്യുന്ന പടത്തിൽ സഹകരിക്കണ്ട, അയാളുടെ കൂടെ നിൽക്കാൻ പാടില്ല, ഇങ്ങനെ ഒരു തിട്ടൂരം കൊടുത്ത അയാളെ അഭിനയിപ്പിക്കാൻ പാടില്ല. അങ്ങനെ ഒരു ചെറിയ തിട്ടൂരം കൊടുത്തു കഴിഞ്ഞാൽ, ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞാൽ പിന്നെ സംഘടനയ്ക്കെതിരായിട്ട് ഒരു കുഞ്ഞു പോലും അനങ്ങില്ല. അത്രയും വലിയ മാഫിയ ഗ്യാങ്ങാണ് ഈ സംഘടന. ഈ പറയുന്ന AMMAയും ഈ ഫെഫ്കയും ഒക്കെ ഇതിന്റെ ഭാഗം തന്നെയാണ്. ഇതൊരു ഒറ്റക്കെട്ടാണ്. നടൻ തന്നെയാണ് സംവിധായകൻ, സംവിധായകൻ തന്നെയാണ് ഡിസ്ട്രിബ്യൂട്ടർ, അവർ തന്നെയാണ് തിയേറ്റർ ഓണർ, അവർ തന്നെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് ഈ ഗുണ്ടാ സംഘം. തുറന്നു പറയുന്നത് നമുക്ക് പോട്ടെ, നമുക്ക് അരി വേണ്ട, ആ അരി ഇല്ലെങ്കിൽ സാരില്ല, വേറെന്തെങ്കിലും തൊഴിലെടുത്ത് ജീവിക്കാൻ തുടങ്ങും. പക്ഷേ പെൺകുട്ടികള്, സ്ത്രീകള്, അവരെ അബലകളാണ്. അവരെ ഇല്ലായ്മ ചെയ്യും, അവരെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യും. ജീവനോടെ ഇരിക്കുമോ എന്ന് ഉറപ്പില്ല. അത്രയും ശക്തമായിട്ടുള്ള ഈ ഗ്യാങ്ങിനോട് ഒരു സാധാരണ സ്ത്രീ അല്ലെങ്കിൽ അവസരം തേടി വന്ന ഒരു സ്ത്രീ മിണ്ടുമോ? ഇന്നിപ്പത്തെ കൽക്കട്ടയിൽ നിന്നും ആ സ്ത്രീക്ക് ബോൾഡായിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട്. അവരൊരു ഇടതുപക്ഷക്കാരിയാ. എന്നിട്ട് പോലും അവര് പറഞ്ഞില്ലേ വ്യക്തിയല്ല പ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ട് പോലും ഒരു അനക്കമില്ലെങ്കിൽ പിന്നെ ഇതെന്താണ്? നമുക്കൊന്നും ഇതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞ പോലെ തല കുനിച്ച് നിൽക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ.